ടി എൻ ഗോപകുമാർ അവതരിപ്പിക്കുന്ന കണ്ണാടി എന്ന പ്രോഗ്രാമിന്റെ ഒരു എപ്പിസോഡാണ്.
ഓക്കെ, നമുക്ക് ഏതായാലും കണ്ണാടി എന്ന പ്രോഗ്രാമിന്റെ ഒരു എപ്പിസോഡ് കാണാം.
മാന്യപ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. ഇന്ന് കണ്ണാടിയിൽ ചിക്കൻ ഗുനിയ ദുരിതാശ്വാസ നിധിയിലേക്ക് ധനശേഖരണാർത്ഥം നടത്തിയ ഒരു താരനിശയുടെ റിപ്പോർട്ടാണ്. ഈ താരനിശ ഉദ്ഘാടനം ചെയ്തത് ശ്രീ സുകുമാർ അഴീക്കോടാണ്. അദ്ദേഹത്തിന്റെ ഉദ്ഘാടന പ്രസംഗത്തിൽ നിന്ന്.
ഈ ചിക്കൻഗുനിയ എന്ന് പറയുന്നത് അതൊരു രണ്ടാണ്. അത് ഈ കൊതുകും മനുഷ്യനും തമ്മിലുള്ള ഒരു ബന്ധത്തിന്റെ ഫലമായി ഉണ്ടാകുന്ന ഒരു രോഗമാണ്.
ഈ സ്റ്റേജിൽ ബിസ്മില്ലാ ഖാന്റെ ഷഹ്നായി എന്ന സംഗീതോപകരണം വായിക്കുകയുണ്ടായി. ഈ സ്റ്റേജിൽ ചില രാഷ്ട്രീയ നേതാക്കൾ ആശംസ അറിയിക്കാനെത്തി. ചില രാഷ്ട്രീയ നേതാക്കൾ.
പ്രതിപക്ഷ നേതാവ് എന്ന നിലയ്ക്ക് ഞാൻ പറയുകയാണ്, കേരളത്തിൽ ഇനി ചിക്കൻ ഗുനിയ അല്ല, ഇനിയൊരു സുനാമി വന്നാൽ പോലും ആരും ഒന്നും കൊണ്ട് പേടിക്കണ്ട, ഒന്നും സംഭവിക്കില്ല, ഒന്നും സംഭവിക്കില്ല, എനിക്ക് ഒന്നും സംഭവിക്കില്ല.
അതേ, തനിക്ക് ഒന്നും സംഭവിക്കില്ല. ഗതാഗത മന്ത്രി പറയുന്നു K S R T C നഷ്ടത്തിലാണ് ഓടുന്നതെന്ന്. എന്നാൽ ഞാൻ പറയുന്നു, K S R T C നഷ്ടത്തിലല്ല ഓടുന്നത്, പകരം ഡീസലിലാണ്, ഡീസലിൽ.
ദൈവം ഈ പ്രശ്നത്തെ പറ്റി പറയുകയാണെങ്കിൽ കേരള ജനങ്ങളെ ഐക്യം വേണം. ഞാനും എന്റെ മക്കളെ പോലെ നിങ്ങളും ഐക്യം വേണം. വളരെ പൈശാചികവും മൃഗീയിട്ട് പറയും, ഈ കേരളത്തിൽ കൊതുകിനെ കൊല്ലാൻ വേണ്ടി ഞാൻ കേന്ദ്രത്തിൽ നിന്നൊരു പട്ടാള സംഘത്തെ തന്നെ ഇങ്ങോട്ട് അയക്കുന്നുണ്ട്. തുരുതുരാന്ന് വെടി എല്ലാ കൊതുകും ചത്ത് വീഴുന്നൊരു നല്ലൊരു കേരളം ഞാൻ സ്വപ്നം കാണുന്നു.
ഈ സ്റ്റേജിൽ മാക്രി കുട്ടപ്പൻ ഒരു mimicry അവതരിപ്പിച്ചു. ഈ mimicry യുടെ ചില ഭാഗങ്ങൾ.
ഒരു ഉടുക്കോട്ടുകാരന്റെ വീട്ടിൽ എൻഫീൽഡ് ബുള്ളറ്റ് സ്റ്റാർട്ടാക്കിയാൽ എങ്ങനെയിരിക്കുമെന്ന് ശ്രദ്ധിക്കാം. ഓട്ടോറിക്ഷകൾ നമ്മൾ കയറാറുണ്ട്. ഇപ്പോൾ സാധനങ്ങൾ മാത്രം കൊണ്ടുപോകാൻ വേണ്ടി ആപ്പെ എന്ന് പറയുന്ന ഒരു ഓട്ടോറിക്ഷ ഇറങ്ങിയിട്ടുണ്ട്. ആപ്പെ ഓട്ടോറിക്ഷ സ്റ്റാർട്ടാക്കുന്നത് എങ്ങനെയാണെന്ന് ശ്രദ്ധിക്കാം. ഒരു ചിരട്ട വയലിന്റെ ശബ്ദം.
ചില വ്യക്തികൾക്ക് ചില മൃഗങ്ങളുടെ ശബ്ദമായിട്ട് സാമ്യമുണ്ട്. മലയാള സിനിമയിൽ അഭിനയിക്കുന്ന ലാലു അലക്സിനെയും ഒരു തവളയും തമ്മിൽ ശബ്ദം കൊണ്ട് ബന്ധിപ്പിച്ചാൽ എങ്ങനെ ഇരിക്കുമെന്ന് ശ്രദ്ധിക്കാം. പലതും പേഴ്സണലായിട്ട് പറയുക, കക്കുനരികളായ പോലീസുകാരെ പമ്പരകുട്ടികളാക്കിയിട്ടുണ്ട്. ഒരു കള്ളം പത്താപ്പുറൽ സ്വർണ്ണക്കട കൊള്ളയടിച്ചെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കട്ടെ യാനമുണ്ടത്രയൊക്കെ. ഏഷ്യാനെറ്റിലെ കണ്ണാടിയുടെ അവതാരകൻ ശ്രീകണ്ഠൻ നായരെ ഒരു ടി എൻ ഗോപകുമാറിനെ ഒരു എരുമയെ തമ്മിൽ ബന്ധിപ്പിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ശ്രദ്ധിക്കാം.
മാ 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 മാന്യപ്രേക്ഷകർക്ക് കണ്ണാടിയിലേക്ക് സ്വാഗതം. മാ മാ.
നമ്മൾ തമ്മിൽ എന്ന പ്രോഗ്രാമിന്റെ അവതാരകൻ ശ്രീകണ്ഠൻ നായരെ ഒരു നാടൻ പട്ടിയെ തമ്മിൽ ബന്ധിപ്പിച്ചാൽ എങ്ങനെയിരിക്കുമെന്ന് ശ്രദ്ധിക്കാം. നമ്മൾ തമ്മിൽ പരിപാടിയിലേക്ക് സ്വാഗതം. നിങ്ങളെ തമ്മിൽ തല്ലിക്കുക എന്നുള്ളതാണ് എന്റെ ഒരേ ഒരു ലക്ഷ്യം. എനിക്ക് നിങ്ങളോട് ഒന്നേ പറയാനുള്ളൂ, ഗുഡ് ബൈ. കമ്പ്യൂട്ടർ മോർഫിംഗ് ഇന്ന് വ്യാപകമായി കൊണ്ടിരിക്കുകയാണ്. മലയാള സിനിമാ നടന്മാരുടെ ശബ്ദത്തിൽ കമ്പ്യൂട്ടർ മോർഫിംഗ് ഉപയോഗിച്ചാൽ എങ്ങനെയിരിക്കും നമ്മൾ ശ്രദ്ധിക്കാം.
മണ്ടിപ്പെണ്ണി മാമൻ പൂട്ട് വരുമ്പോൾ ആപ്പിൾ കൊണ്ടുവരും, ഇല്ലെങ്കിൽ ആ ഓറഞ്ച് കൊണ്ടുവരും. ആ മണ്ടിപ്പെണ്ണെ കരയാതെ അവന്ന് ചിരിച്ചാട്ടെ. അയ്യോ അങ്ങനെയല്ലേ, ആ ഇങ്ങനെ.
ഓ പിടികിട്ടി പിടികിട്ടി, നീ തങ്കപ്പനല്ലടാ, നീ പൊന്നപ്പൻ പൊന്നപ്പൻ. എടാ മറക്കാതെ നീ ഒറ്റ ഒരുത്തനാ ഇവിടെ കിടന്ന് ന്യൂസ് മുഴുവൻ അപ്പൻ കൊണ്ട് കൊടുക്കുന്നേ. അയ്യോ
ശബരിമല
അസല സേതുമാത ചാവടിക്ക കാശ ഇവിടെ ഹോട്ടൽ കിരിക്കണ്ടല്ല അവന്റെ അപ്പനെ പൂർവ്വം അസത് ഏറ്റ കിടുക്കും. അസല അസല അറിയോ എന്റെ ഭാര്യ ഇങ്ങനെ പറിച്ചത്, അവക്ക് മൂത്തത് കിട്ടിയ അസല കിട്ടി. ആ
അമ്മാവ് അന്യം ബാബ ചട്ടമ്പാവി ഉടക്കുന്ന കാര്യം ഞാൻ ഏറ്റു. അമ്മാവ് എനിക്ക് എല്ലാം മനസ്സിലായി. എന്നെ മനസ്സിലാക്കാൻ, എന്റെ മനസ്സിന്റെ ഇങ്ങനെ മനസ്സിലാക്കാൻ നിനക്കിതുവരെ കഴിഞ്ഞിട്ടില്ലേടി.
മഹേശ്വരി, ഞാനൊരു വികാര ജീവിയാണ്. നീ എന്നോട് സഹകരിച്ചാൽ ഞാൻ നിനക്ക് ആനയെ വാങ്ങിച്ചു തരും, ചേനയെ വാങ്ങിച്ചു തരും, ആനപ്പിണ്ടത്തെ വാങ്ങിച്ചു തരും.
ഓർമ്മയുണ്ടോ ഈ മുഖം? ഓർമ്മ കാണില്ലെന്ന് എനിക്കറിയാം. കുറെ മുഖങ്ങളിങ്ങനെ കേറി ഇറങ്ങി പോയതല്ലേ.
മലയാള സിനിമയിലെ ചില പുതിയ താരങ്ങളുടെ ശബ്ദമാണ് ഞാൻ അനുകരിക്കുന്നത്. ജാഫർ എന്ന് പറയുന്ന ജാഫർ സിംഗിന്റെ ശബ്ദം.
ആഹാ, എന്നാ ഈ പറയണേ, എന്നാ ഈ പറയുന്നത്? അരി വാങ്ങാൻ കാശില്ലാത്ത പാവങ്ങൾക്ക് ഈ കിണ്ടി കൊണ്ട് വിറ്റ് കിട്ടുന്ന കാശ് കൊണ്ട് അരി വാങ്ങിക്കൊടുത്ത് അതുകൊണ്ട് കിട്ടുന്ന പുണ്യം കൊണ്ട് കഞ്ഞി വെച്ച് കൊടുക്കാൻ എന്നാ ഈ പറയണേ? ആഹാ.
മലയാള സിനിമയിൽ കൊമേഡിയനായി ഇപ്പോൾ വിളങ്ങി നിൽക്കുന്ന ബിജുക്കുട്ടന്റെ ശബ്ദം.
എന്റെ ദേവി ഈശ്വര, ബാബുച്ചേട്ടൻ ഞാൻ വിട്ടൂല. രണ്ട് പപ്പടം കൂടെ വാങ്ങി തരാന്ന് പറ്റില്ലേ ബാബുച്ചേട്ടനെ വിളിച്ചിട്ട് വന്ന് ഞാൻ ബാബുച്ചേട്ടൻ വിട്ടൂല, ബാബുച്ചേട്ടൻ ഞാൻ പിണക്ക.
മലയാള സിനിമയിലെ ഇന്ദ്രജിത്തിന്റെ ശബ്ദം.
പിള്ളച്ച, ഇങ്ങനാണ് ഒരു പ്രതിയെ ക്വസ്റ്റ്യൻ ചെയ്യുന്നത്. എന്താണ് നിന്റെ പേര്? വട്ടപ്പേര് പറയണം. മാധവൻ. കുറച്ച് സ്റ്റൈലൊക്കെ ഉണ്ട്. നാളെ വരുമ്പോ മുഖത്ത് മീശ കാണരുത്, വടിച്ചേച്ച് വരണം. വിളഞ്ഞു കിടക്കുന്ന എണ്ണപ്പാടം കണ്ടിട്ടാ നിന്റെ ശുഷ്കാന്തി എന്ന് എനിക്കറിയാം.
മലയാള സിനിമയിലെ ശ്രീനിവാസന്റെ ശബ്ദം.
അമ്മാമേ അമ്മാമേ, ഇവനപ്പ പറഞ്ഞത് കാരണം എന്തൊക്കെയോ പ്രശ്നമുണ്ടാകാം. ഏടാണ്ട് നിന്റെ ശരീരത്തിന് ഭയങ്കര ക്ഷീണം പോലെ നീ ശരിക്കും ഭക്ഷണം കഴിക്കുന്ന കേട്ടോ. നിനക്ക് ഇഷ്ടപ്പെട്ട മീനവിൽ ഉണ്ടാക്കി വെച്ചിട്ട് മീനവിൽ നല്ല രസമായിരിക്കും, ശരിക്കും കഴിക്കണം കേട്ടോ.
ഭീമൻ രഘുവിന്റെ ശബ്ദം.
വരണം വരണം മിസ്റ്റർ ഇന്ദ്രചൂഡൻ. വിനാശകാലേ വിപരീത ബുദ്ധി. അവൻ എന്നോട് ചോദ്യം, എന്താ ശങ്കരനാരായണ ട്രാൻസ്ഫറിന്റെ ഒരു റിക്വസ്റ്റ് കണ്ടല്ലോ, നമുക്കത് ശരിയാക്കണ്ടേന്ന്.
പഴയകാല വില്ലനായിരുന്ന ജോസ് പ്രകാശിന്റെ ശബ്ദം.
ഹലോ മിസ്റ്റർ ജേക്കബ്, ഞാൻ നിന്നെ കാത്തിരിക്കായിരുന്നു. ഡാ രാജനെ എന്റെ മുഹൂർത്തക്കുളത്തിലേക്കും ബാലയെ എന്റെ ബംഗ്ലാവിലേക്ക് എത്തിക്കണം.
இந்த மாதம் நடக்கிற பார்க்கறது இல்லடா. சிவத்தை பார்த்திருக்கேன், ரஜினி பார்த்திருக்கேன். இந்த மாதம் நடக்கிற. அம்பே விடுறா. விட்டடா விட்டடா.
ഇതോടെ ഈ പരിപാടി നിങ്ങൾക്കായി അവതരിപ്പിച്ചത്.
അന്റെ സുന്ദരി ജനകോടികളുടെ അസ്വസ്ഥ സ്ഥാപനം.
I wanna say hey to my players and take the deal, big top, big top, cut back to city.